എടവനക്കാട് കടലാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുന്നൂറ്റി മുപ്പത് മീറ്ററിൽ ജിയോ ബാഗ് ഉപയോഗിച്ചുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ തീരുമാനം. നിർമ്മാണം പതിനഞ്ച് ദിവസത്തിനകം പൂർത്തിയാകും. നാൽപ്പത് ലക്ഷം രൂപ ചെലവിലാണ് താൽക്കാലിക സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക. ടെട്രാപോഡ് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന പദ്ധതി പരിഗണനയിലുണ്ട്. എറണാകുളം ജില്ലാ കളക്ടറാണ് സമരസമിതിയെ ഇക്കാര്യം അറിയിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.